നടൻ സലിംകുമാർ കഴിഞ്ഞ ദിവസം വളരെ അവശനായിട്ട് ഒരു വേദിയിൽ പങ്കെടുക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിട്ട് മാറിയിരുന്നു. തൊട്ടു പിന്നാലെ നടൻ വിനായകൻ രൂക്ഷമായ ഭാഷയിൽ തന്റെ ഫേസ്ബുക്ക് പേജിൽ ഒരു കുറിപ്പിട്ടിരുന്നു. ഡ്രഗ്സ് അടിച്ച് തകർന്നു പോയ ഒരു ആള് എന്തിനാണ് ഒരു പൊതുവേദിയിൽ വന്നിരുന്നു കൊണ്ട് ഡ്രഗ്സിനെ കുറിച്ച് പറയുന്നത് ശരിയല്ല എന്ന രീതിയിലാണ് വിനായകൻ ഒരു കുറിപ്പിട്ടത്. തൊട്ട് പിന്നാലെ അത് സലിംകുമാറിനെ ഉന്നം വെച്ചിട്ടുള്ളതാണ്, അല്ലെങ്കിൽ സലിംകുമാറിനെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റാണെന്ന രീതിയിൽ ഇത് സമൂഹ മാധ്യമങ്ങളിലും പൊതുമാധ്യമങ്ങളിലൊക്കെ തന്നെ വിനായകനെതിരെയും ഒരു ആക്ഷേപം, എന്തുകൊണ്ടാണ് സലിംകുമാറിനെ താങ്കൾ അങ്ങനെ ആക്ഷേപിച്ചത് അല്ലെങ്കിൽ വിമർശിച്ചത് എന്ന രീതിയിലും ഒക്കെ തന്നെ ഒരു വാർത്തകൾ പരക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ, ഇത്തരം അഭിപ്രായ പ്രകടനങ്ങളിലൊക്കെ തന്നെ നമ്മുടെ സഹപ്രവർത്തകനാണ്. അദ്ദേഹത്തിന്റെ ഒരു ക്ഷീണിതാവസ്ഥയിൽ അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ അനുഭവത്തിലൂടെ ആയിരിക്കാം ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത്. അതിനെ വിമർശന ബുദ്ധിയോടുകൂടി കാണാതെ പോസിറ്റീവായിട്ട് കാണേണ്ട ഒരു കാര്യം കൂടി ഉണ്ടാവേണ്ടതുണ്ട്. വിനായകന്റെ ഭാഗത്ത് നിന്ന് അതുണ്ടായിട്ടില്ല എന്നത് നമ്മളിപ്പോഴും ചേർത്ത് വായിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. പൊതുവെ പറഞ്ഞു വരുമ്പോൾ ലഹരി ഉപയോഗിക്കാതിരിക്കുക, അല്ലെങ്കിൽ ലഹരിയെ ഉപയോഗിച്ചതിന് ശേഷം നമ്മൾ ലഹരിയെക്കുറിച്ച് വിമർശിച്ചുകൊണ്ട് പറയുന്നതിനും അർത്ഥമില്ലല്ലോ. അതുകൊണ്ട് ഇത്തരം ചർച്ചകളൊക്കെ തന്നെ ലഹരി എന്ന മഹാവിപത്തിനെ സമൂഹത്തിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാനുള്ള ഒരു ചാലകശക്തിയായിട്ട് മാറട്ടെ. ഇത്തരം അഭിപ്രായ ഭിന്നതകൾ പോലും ഇത്തരം കാര്യങ്ങൾക്ക് ഒരു പോസിറ്റീവായ ഒരു എനർജിയായിട്ട് മാറട്ടെ, ഒരു സതുദ്ദേശത്തോടു കൂടി ആവട്ടെ, നല്ല ഒരു സന്ദേശം പകരുന്ന കമന്റുകളായിട്ട് ഇതെല്ലാം മാറട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.